നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Goal 50 എന്ന പേരിൽ ഓരോ വർഷവും Goal.com ലോകത്തെ ഏറ്റവും മികച്ച 50 താരങ്ങളെ ലിസ്റ്റ് ചെയ്യാറുണ്ട്. അതിൻ്റെ ഫൈനൽ ലിസ്റ്റ് വന്നിരിക്കുന്നു. ഏഴാം തവണയും അവാർഡ് സ്വന്തമാക്കുന്നു ലിയോ Messi. Goal.com അത് പ്രത്യേകം ഇപ്പോൾ പോസ്റ്റ് കിട്ടിക്കഴിഞ്ഞു. Lionel Messi wins the Goal 50 men's award for a record seventh time. Record ഇട്ടിരിക്കുകയാണ്. ഏഴാം തവണയാണ് ലിയോ Messi 2023-ലെ ഏഴാം തവണയാണ് Goal 50 അവാർഡ് സ്വന്തമാക്കുന്നത്. 2023-ലെ അവാർഡും അദ്ദേഹം സ്വന്തമാക്കുന്നു. ഒന്ന് പരിശോധിക്കാം ഈ Goal 50-ൽ ഓരോ സ്ഥാനത്തും ആരൊക്കെയാണ് ഉള്ളത് എന്ന്. അതിൽ 50-ാം സ്ഥാനത്തുള്ളത് സോഫിയാൻ അംറബാത്താണ്. 49 ഗോൺസാലോ റാമോസ്, 48-ാം സ്ഥാനത്ത് Adrian Rabiot, 47 Giovanni Di Lorenzo, then തൊട്ടടുത്ത സ്ഥാനത്ത് 46-ല് സാൻഡ്രോ ടൊണാലി, 45-ല് ലിസാൻഡ്രോ മാർട്ടിനസ്, then 44 Yasin Bono, 43 Xavi Simons, 42 Jules Kounde, 41 Kim Min Jae, 40-ാം സ്ഥാനത്ത് കീഴൻ ട്രിപ്പിയർ, 39 നിക്കോളാസ് ബെഡല്ല, 38 വില്യം സാലിബ, 37 തിയോ ഹെർണാണ്ടസ്, 36-ാം സ്ഥാനത്ത് മാർക്കസ് റാഷ്ഫോർഡ്, 35 John Stones, 34 Casemiro, 33 Gabriel Martinelli, 32 Bruno Fernandes, 31 Emiliano Martinez, 30 Ederson Moraes, 29 Alexis Mac Allister, 28 Marc Andre ter Stegen, 27 Achraf Hakimi, 26 Khvicha Kvaratskhelia, 25 Rafael Leao, 24 Pedri, 23 Rodrigo, 22 Ruben Dias, 21 Karim Benzema, 20 Jamal Musiala, 19 Lautaro Martinez, 18 Antoine Griezmann, 17 Martin Odegaard, 16 Ilkay Gundogan, 15 Victor Osimhen, 14 Julian Alvarez, 13 Bukayo Saka, 12 Rodri, 11 Robert Lewandowski, 10 Bernardo Silva, 9 Luka Modric, 8 Vini Junior, 7 Mohamed Salah, 6 Harry Kane, 5 Kevin De Bruyne, 4 Kylian Mbappe, 3 Jude Bellingham, 2 Erling Haaland, 1 Leo Messi. ഒരിക്കൽ കൂടി ലിയോ Messi ലോകത്തെ ഏറ്റവും മികച്ച താരമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.